തിരുവനന്തപുരം വഞ്ചിയൂരിൽ ജൂനിയർ അഭിഭാഷകയെ മർദ്ദിച്ച കേസിൽ അഡ്വക്കേറ്റ് ബെയ്‌ലിൻ ദാസിന് ഒളിത്താവളമൊരുക്കിയത് തലസ്ഥാനത്ത്. കഴക്കൂട്ടം പള്ളിത്തുറ സ്വദേശിയായ സുഹൃത്തിന്റെ വസതിയിലാണ് പ്രതി മൂന്ന് ദിവസവും ഒളിവിൽ കഴിഞ്ഞത്. പൂന്തുറയിലെ വീട്ടിലെത്തി മടങ്ങും വഴി ഷാഡോ പോലീസിന്റെ കണ്ണിൽപ്പെട്ടതാണ് ബെയ്‌ലിൻ ദാസിന്റെ അറസ്റ്റിലേക്ക് നയിച്ചത്.
ബെയ്ലിൻ ദാസിനായി പോലീസ് നാടും നഗരവും അരിച്ചു പറക്കുമ്പോഴും പോലീസിന്റെ മൂക്കിൻ തുമ്പിന് കീഴിലാണ് ബെയ്ലിൻ ദാസ് ഒളിച്ചു താമസിച്ചത്. കഴക്കൂട്ടത്ത് പള്ളിത്തുറ സ്വദേശിയായ സുഹൃത്തിന്റെ വീട്ടിൽ മൂന്ന് ദിവസം സുഖവാസമൊരുക്കുമ്പോഴും പോലീസ് ബെയ്ലിൻ ദാസിനായുള്ള തിരച്ചിലായിരുന്നു. ബെയ്ലിൻ ദാസിന്റെ സഹോദരനെ വിവരശേഖരത്തിനായി ഇന്നലെ വിളിപ്പിച്ചതാണ് കേസിലെ നിർണായക വിവരങ്ങൾ പോലീസിന് ലഭിച്ചത്. സഹോദരന്റെ വാഹനം ബെയ്ലിൻ ദാസ് ഉപയോഗിക്കുന്നു എന്ന വിവരവും പോലീസിന് ലഭിച്ചു. ഇത് കേന്ദ്രീകരിച്ചും അന്വേഷണം നടന്നു. വൈകിട്ട് ബെയ്ലിൻ ദാസ് പൂന്തുറയിലെ സ്വന്തം വീട്ടിലെത്തി മടങ്ങും വഴി ഷാഡോ പോലീസിന്റെ കണ്ണിൽപ്പെട്ടതോടെ ബെയ്ലിൻ ദാസിന്റെ പദ്ധതികൾ പാളി. ഷാഡോ പോലീസ് വിവരം തുമ്പ പോലീസിന് കൈമാറുകയും വാഹനം പിന്തുടർന്ന് പിടികൂടുകയുമായിരുന്നു. പള്ളിത്തുറയിലെ സുഹൃത്തല്ലാതെ മറ്റാരെങ്കിലും ബെയ്ലിൻ ദാസിന് സഹായമൊരുക്കിയോ എന്നും പോലീസ് അന്വേഷിക്കുന്നുണ്ട്. പ്രതിക്കായി നാടും നഗരവും അരിച്ചു പറക്കുമ്പോഴും പ്രതി തലസ്ഥാനത്ത് സ്വച്ഛന്തമായി വിഹരിക്കുകയായിരുന്നു. ജനം, തിരുവനന്തപുരം.